നമസ്തേ, muhurtham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇവിടെ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം രണ്ടാം തീയതി വ്യാഴത്തിന്റെ മാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. എടവ മാസത്തിൽ പതിനെട്ടാം തീയതിയും ജൂൺ രണ്ടാം തീയതി, അതായത് ഒന്നാം തീയതി പുലർച്ചെ ആ നേരത്താണ്, ഒന്നാം തീയതി കഴിഞ്ഞിട്ടുള്ളത് ആ ഒരു മണി കഴിഞ്ഞ് അമ്പത്തഞ്ച് മിനിറ്റ് നേരത്താണ് വ്യാഴത്തിന്റെ മാറ്റം ഈ ഈ ഒരു വർഷം നമുക്ക് വരുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്നത് ഈ ധനുക്കൂറുകാർക്ക് എങ്ങനെയാണെന്നാണ് ഇപ്രാവശ്യം നോക്കുന്നത്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് മൂലവും പൂരാടവും ഉത്രാടത്തിന്റെ കാലും കൂടിയിട്ടാണ് ധനു രാശിയുടെ നക്ഷത്രങ്ങൾ വരുന്നത്. അവരെ സംബന്ധിച്ച് ഇപ്പോ വ്യാഴം വന്നിരുന്നത് ഏഴിലായിരുന്നു. ഏഴിൽ നിന്ന് അഷ്ടമത്തിലേക്കാണ് വ്യാഴത്തിന്റെ വരവ്. അപ്പൊ ഏഴിൽ നിന്ന് അഷ്ടമത്തിലേക്ക് വ്യാഴം വരുമ്പോ ഏഴ് എന്ന് പറഞ്ഞ നിവർത്തി സ്ഥാനമായിരുന്നു. നമ്മുടെ എന്ത് കാര്യങ്ങളും നിവർത്തിക്കാനായിട്ട് വ്യാഴത്തിന് പറ്റിയിരുന്നു. അഷ്ടമം എന്ന് പറയുമ്പോൾ അതും ഉച്ചരാശിയാണ്, അതായത് കർക്കിടക രാശിയാണ്. അപ്പൊ അഷ്ടമം എന്ന് പറയുമ്പോൾ രോഗം ഉണ്ടാവും, നമുക്ക് രോഗസ്ഥാനാണ്. പിന്നെ വ്യാഴത്തിന് തന്നെ അഷ്ടമഭാവമാണ് വരുന്നത്. അപ്പോൾ ആ രോഗദുരിതം, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അങ്ങനെയൊക്കെ വരാനായിട്ട് കുറച്ച് സാധ്യതകളുണ്ട്. പിന്നെ ഇവർക്ക് നാലിലാണ് ശനി നിൽക്കുന്നത്. അപ്പൊ കണ്ടകശനി കൂടിയിട്ടാണല്ലോ. എന്നാലും ഈ വ്യാഴം ഉച്ചസ്ഥനായി നിന്നുകൊണ്ട് മകരത്തിലേക്ക്, അതിന്റെ നീചഭാവത്തിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് രണ്ടാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ സാമ്പത്തികമായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾക്ക് പൈസ വേണമെന്ന് വിചാരിക്കുമ്പോഴേക്കും സാമ്പത്തിക മാർഗങ്ങൾ നമുക്ക് വരും. പക്ഷെ അത് മുഴുവൻ കടമായിരിക്കുന്നു. അതായത് നമ്മളിപ്പോൾ ലോൺ എടുക്കാവും, വല്ലവരെ നിന്ന് മാറ്റിയെടുക്കുക, അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മുടെ കയ്യിൽ കിട്ടുക. അപ്പൊ ഈ ഒരു വർഷം കൊണ്ട് നമുക്ക് ബാധ്യതയാണ് വരുന്നത്. വേറെ ഒരാളിൽ നിന്ന് നമ്മൾ കടം എടുക്കുകയാണെങ്കിലും ലോൺ എടുക്കുകയാണെങ്കിലും ബാങ്കിൽ നിന്ന് എടുക്കുന്നതാണെങ്കിലും ഒക്കെ ബാധ്യതയായിട്ടാണ് വരുന്നത്. അപ്പൊ ബാധ്യതയിലൂടെയല്ല നമുക്ക് പോകേണ്ടത്. നമുക്ക് വർക്ക് ചെയ്ത് നമുക്ക് സമ്പാദിച്ച് തന്നെ കാശുണ്ടാക്കണം. അപ്പൊ അത് ഈ ഇവർക്ക് രണ്ടാം ഭാവത്തിലേക്ക് നിധി, കോശം, ധനം, വാക്ക്, അതാണ് നമ്മുടെ രണ്ടാം ഭാവം. ആ ഭാവത്തിലേക്ക് വ്യാഴന്റെ ദൃഷ്ടിനെ നമുക്ക് നല്ല രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പോൾ മാക്സിമം നമുക്ക് ഒരാൾ കടം തരാം എന്ന് ചോദിക്കുമ്പോഴേക്കും ചിലപ്പോൾ കിട്ടും, ആ നിങ്ങൾക്ക് തരാം എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഇത് നമുക്ക് തിരിച്ചു കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചു വേണം ഇതെടുക്കാൻ എന്ന് നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഓരോ കാര്യങ്ങൾ ശ്രദ്ധി ചെയ്യാൻ. അതാണ് ഈ അഷ്ടമത്തിൽ വ്യാഴം വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു വിഷയം.
പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ രോഗം, ജലരാശിയാണല്ലോ കർക്കിടകം. അപ്പൊ നീര് വരാം. ഉം അഷ്ടമത്തില് ആകുമ്പോ നമുക്ക് നീര്, ശരീരത്തിന് നീർക്കെട്ട് വരാം, മൂത്ര സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരാം. ഇതൊക്കെ വരാനുള്ള സാധ്യതകളും ഈ ഒരു വർഷം ഈ കൂറുകാർക്കുണ്ട്. എന്നാലും നമ്മുടെ ബാധ്യതകൾക്കൊക്കെ ഒരു ശ്രദ്ധയോടുകൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ, അതായത് കടം മേടിക്കാതെ നമ്മൾ ശ്രദ്ധിച്ച് പോവുകയാണെങ്കിൽ ഈ ഒരു വർഷം നന്നായിട്ട് തന്നെ പോവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ആവശ്യം മനസ്സിൽ ആഗ്രഹിക്കുമ്പോഴേക്കും കയ്യിൽ വരുന്നുണ്ടല്ലോ. അപ്പൊ അതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ അതേപോലെ തന്നെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരായിട്ടോ അങ്ങനെയൊക്കെ എന്തെങ്കിലും പിണക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഇതൊക്കെ ഒന്ന് മാറ്റാൻ ശ്രമിക്കണം. അത് മനസ്സിന് എപ്പോഴും സംഘർഷം ഉണ്ടാവും. കുടുംബത്തിൽ എന്തെങ്കിലും എന്താ വെച്ചാൽ ഇത് ധനുരാശി എന്ന് പറഞ്ഞ വ്യാഴത്തിന്റെ രാശി തന്നെയാണ്. അപ്പൊ ആ വ്യാഴത്തിന്റെ രാശി അധിപതി തന്നെയാണ് നമ്മുടെ നാലാം ഭാവമായിട്ട് മീനത്തിന്റെയും, അതാണ് അഷ്ടമത്തിൽ പോയി നിൽക്കുന്നത്. അപ്പൊ നമുക്ക് കുടുംബപരമായിട്ടുള്ള വല്ല തർക്കങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഭൂമിപരമായിട്ടോ സ്വത്തായിട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ ഭയങ്കര വളരെ ശ്രദ്ധയോടുകൂടി സമന്വയത്തോടു കൂടിയിട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. അപ്പൊ ഇതിന് ഇതിന് പരിഹാരമായിട്ട് നമുക്ക് വിഷ്ണു ക്ഷേത്രത്തിൽ പോവാം, വിഷ്ണുവിനെ നന്നായിട്ട് ഭജിക്കുക, സഹസ്രനാമം ചൊല്ലുക, ഉം നെയ്വിളക്ക് വെച്ചിട്ട് നന്നായി സഹസ്രനാമം ചൊല്ലുക. ഇതൊക്കെ തന്നെയാണ് ഇതിന് ഏറ്റവും പ്രധാനമായിട്ട്. പിന്നെ സംസാരമൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുക. കടബാധ്യതകൾ എടുക്കുമ്പോൾ അത് ശ്രദ്ധിക്കുക. നാലില് ശനിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഉറക്കം, അലസത, മടി ഇതൊക്കെ വരും. അതിനൊക്കെ മാറ്റി നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് എന്താണ് നമ്മുടെ കർമ്മത്തിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റുക എന്ന് ചിന്തിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. പിന്നെ നമ്മുടെ ഉപാസന, അതായത് അഷ്ടമത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പൊ നമ്മുടേതായിട്ടുള്ള ഉപാസനാമൂർത്തികളെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇപ്പൊ ദേവി മഹാത്മ്യോ അല്ലെങ്കിൽ ദേവീനെ ഒക്കെ എടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ദേവിയുടെ സ്തോത്രങ്ങൾ ജപിക്കുക. അത് കൃത്യ അനുഷ്ഠാനം പോലെ തന്നെ ചെയ്യുക. അതായത് ഒരു ദിവസം രണ്ട് ദിവസം അല്ലാതെ ദിവസവുമായിട്ട് ഇത്ര നേരത്ത് ഞാൻ നാമം ജപിക്കും. ഇപ്പൊ ഒരു ദിവസം മുടങ്ങിയോണ്ട് കുഴപ്പമുണ്ടായിട്ടല്ല, പക്ഷെ ഒരു ദിവസം രണ്ട് ദിവസം മാത്രമായിട്ട് ഇത് ഒതുക്കാൻ പാടില്ല. അപ്പൊ ഇതിൽ നിന്നൊക്കെ നല്ലൊരു മാറ്റം വരും. നമ്മൾ നിത്യമായിട്ട് ഒരു പാരായണം ചെയ്ത് ദേവിയാണെങ്കിൽ ദേവി, വിഷ്ണു, അതേതാണ് നിങ്ങളുടെ ഉപാസനാമൂർത്തി എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ദേവതയാണ് ഒക്കെ ആണ് പ്രാർത്ഥിക്കുന്നതെന്ന് വെച്ചാൽ നന്നായിട്ട് പ്രാർത്ഥിക്കുക. മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു വർഷം, അതായത് ഇനി ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടാം തീയതി മുതൽ നമുക്കൊരു നല്ല മാറ്റങ്ങളെ പ്രതീക്ഷ ഉണ്ടാവും. അപ്പൊ ഇതിന് ഉപാസന വേണം, നന്നായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. അതാണ് നമുക്കിതിലെ അടിസ്ഥാനമായിട്ട് പറയുന്നത്. എന്താ വെച്ചാൽ അഷ്ടമഭാവമാണ്, ഇഷ്ടസ്ഥാനമാണെങ്കിലും ഭാവം കൊണ്ട് അഷ്ടമമായി, അതുകൊണ്ടുണ്ടാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അത് നമുക്ക് തന്നെ ഇതുപോലെ നാമം ചൊല്ലും, വേണ്ടപ്പോ വേണ്ടത് തോന്നണം. അത് ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും ഈ ഒരു ഇത് പറഞ്ഞിട്ടുണ്ടാവാം. അതനുസരിച്ച് നമുക്ക് തോന്നേണ്ടത് നമുക്ക് ആ നേരത്ത് തോന്നാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈശ്വരനെ വിളിക്കുന്നത്. അല്ലാണ്ട് ഈശ്വരൻ നമ്മുടെ അടുത്തേക്ക് വന്നിട്ടല്ല, നമുക്ക് തോന്നുന്ന സമയത്ത് വേണം ഓരോ കർമ്മങ്ങൾ ചെയ്യാൻ. അപ്പൊ അതിനു വേണ്ടി നമ്മൾ ഈശ്വരനോട് നന്നായിട്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകാനാണെങ്കിൽ ഏത് ധനുരാശിക്കാർക്ക് നല്ല ഫലമാണ് ഈ ഒരു വർഷം ഉണ്ടാവുന്നത്.